കട്ടപ്പനയിൽ വനിതകൾക്കായി കാർഷിക തൊഴിൽ പരിശീലനം നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭ, കട്ടപ്പന Women's Club, Multi Community Exchange, ഹരിതകേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന നഗരസഭാ ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചത്. യോഗത്തിൽ വെച്ച് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണായി ചുമതലയേറ്റ ബീന ടോമിയെ ആദരിച്ചു. തുടർന്ന് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
നമ്മൾ വീട്ടമ്മമാര് അടുക്കളത്തോട്ടം ചെയ്ത് നമ്മളെല്ലാവരും ഓരോരുത്തരെയും വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ കുടുംബശ്രീക്കാരോടും ലേഡീസുകാരോടും എല്ലാം പറഞ്ഞിരുന്നു, നല്ലൊരു ക്ലാസ്സാണ്, അന്ന് നിങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം. പക്ഷേ അധികം ആളുകൾ വന്നിട്ടില്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങളുടെ ഈ ഒരു പ്രോത്സാഹനത്തിന്, ഈ ഒരു ക്ലാസ്സിന് നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. എന്നാലാവുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ചെയ്തു തരാൻ ഞാൻ ആ, സന്നദ്ധയാണ്.
അടുക്കളത്തോട്ടവും തേനീച്ച കൃഷിയും സംരംഭകത്വ പരിശീലനം, ഊർജ്ജ സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് നയിച്ചു. Women's club vice president Binu Biju അധ്യക്ഷത വഹിച്ചു. വുമൺസ് ക്ലബ്ബ് രക്ഷാധികാരി Annie Jebaraj, M C X Kerala head Biju Gopinathan, C D S chairperson Ratnamma Surendran, Kattappana കൃഷി officer Agnes Jose, P V Mathew, T K Raju, Jaimol Johnson തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലന പരിപാടിയിൽ നിരവധി വനിതകൾ പങ്കെടുത്തു. News bureau, Kattappana.